പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 2 ദിവസങ്ങളിലായി പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ അറിയിപ്പ് ഇങ്ങനെ. ആദ്യത്തെ അറിയിപ്പ് നാളെ ഫെബ്രുവരി 15-ാം തീയതി ചെട്ടിക്കുളങ്ങര കുംഭഭരണിയോട് അനുബന്ധിച്ചാണ് അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളത്. മാവേലിക്കര താലൂക്കിലെ ചെട്ടിക്കുളങ്ങര ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിനോട് അനുബന്ധിച്ച് ഫെബ്രുവരി 15 വ്യാഴാഴ്ച മാവേലിക്കര, കാർത്തികപ്പള്ളി താലൂക്കുകളിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം പ്രമാണിച്ചാണ് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുള്ളത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആറാട്ട് ദിവസമായ ഫെബ്രുവരി 20-ാം തീയതിയാണ് ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഈ 2 ദിവസങ്ങളിലും അവധി ബാധകമായിരിക്കില്ല എന്നും അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നു. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയതായി തോന്നുന്നുവെങ്കിൽ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.